ദേ പോണവൻ രാമഭദ്രൻ തല്ലിയവൻ. പിടിച്ചോ പിടിച്ചോ. ദാ, നിക്കടാ അവിടെ. ദാ അവിടെ നിൽക്കാൻ.
അബുഭീകരൻ കൊടും ഭീകരൻ യമകിങ്കരൻ രുധിരപ്രിയൻ വടിവാളിനാൽ മുടി ചീകിടും തല കൊയ്യലും ഒരു ഹോബിയാ. അബുഭീകരൻ കൊടും ഭീകരൻ യമകിങ്കരൻ രുധിരപ്രിയൻ വടിവാളിനാൽ മുടി ചീകിടും തല കൊയ്യലും ഒരു ഹോബിയാ.
അളിയാടേ, ഞാൻ ആദ്യമായിട്ടാ നിന്റെ കൂടെ മോഷണത്തിന് വരുന്നത് കേട്ടാ.
അതിനിപ്പോ എന്ത് തീർക്ക?
ബാക്കി ആരേലും വരുന്നോ നോക്കിയാണ്.
ബാക്കിലെങ്ങും ആരുമില്ല, നീ നട.
ഇവിടെ ആരും ഇല്ലേ?
ആ, ആരുമില്ല, കേറി പോരെ.
ഇത് കടയാണോ?
അല്ല, അമ്പല. ഞാനവിടുത്തെ പ്രതിഷ്ഠ, വായിലാ കുന്നിലപ്പൻ.
എന്ത് ശാന്തമായ ഉറക്കം.
ഏത് ശാന്തമാ?
ശാന്തമല്ല, ശാന്തത.
ശാന്തത, കൊടുങ്കാറ്റിന് മുമ്പുള്ള ശാന്തത അത് അല്ലടാ.
നീ എന്തിനാ അതിനോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? അതിന്റെ കഷ്ടപ്പാട് നമ്മൾ മനസ്സിലാക്കണ്ടേ?
അയ്യോ, എന്നെ കൊല്ലാൻ പോണേ, ആരെങ്കിലും ഓടി വരണേ. അയ്യോ.
തങ്കം പോലുള്ളൊരു ബോണ്ട പൊള്ളിച്ചപ്പോ തുള്ളിക്കളിക്കുന്ന കുഞ്ഞു പുഴു, തുള്ളിക്കളിക്കുന്ന കുഞ്ഞു പുഴു, ബോണ്ടക്കകത്തുള്ള പുഴുക്കൾ.
ഇതിനെ ആ ചെറിയ സ്പാനറും കൊണ്ട് കൊടുക്ക്. ഇപ്പൊ ശരിയായിട്ട്.
എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയണമെന്നില്ല, ശരിയാക്കി തന്നാ മതി.
ഓഹോ, ഇതാണോ കാര്യം?
ഏത്?
അയ്യോ അല്ല, ഒന്നുമില്ല. ഇതിന്റെ ഗിയർ ബോക്സ് ഒന്ന് അഴിക്കണം.
അയ്യോ, ഗിയർ ബോക്സ് ഒക്കെ അഴിച്ച ഒരുപാട് ലേറ്റ് ആവില്ലേ?
അകത്തേന്ന് പഞ്ചാബിലോട് ഹിന്ദിയിൽ പറ, ഗംഗാധര മുതലാളി രമണനും വന്നേക്കണെന്ന്. ആ പറയാ, കൂടെ ഒരു പൊട്ടനുണ്ടെന്ന് പറ.